വിദേശയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും, ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് വിവിധ വിസകളിലുള്ളവർ, എന്തിന് ഗ്രീൻ കാർഡുള്ളവർ പോലും ഒന്ന് ശ്രദ്ധിക്കുന്നത്, ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. ഗ്രീൻ കാർഡുള്ളവരെ പറ്റി പറയുന്നത്, ആ ഗ്രീൻ കാർഡ് പ്രത്യേകിച്ച് പ്രായമായവർ, അവർ തിരിച്ചു വരുമ്പോൾ അവരോട് ആ ഗ്രീൻ കാർഡ് ഉപേക്ഷിക്കാനായിട്ട്, അവരെ സ്വമേധയാ ആ ഗ്രീൻ കാർഡ് ഉപേക്ഷിക്കാനായിട്ട്, ആ സ്റ്റാറ്റസ് വേണ്ടാന്ന് വയ്ക്കാനായിട്ട് എയർപോർട്ടുകളിൽ നിർബന്ധിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവരെ പലരെയും പിന്നെ അവിടെ സെക്കൻഡറി ഇൻസ്പെക്ഷന് വിധേയമാക്കുകയും വേണ്ടി വന്നാൽ ഒരു ദിവസമൊക്കെ അവിടെ താമസിപ്പിക്കുകയും ഡീറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നുവെന്ന് പലവിധ റിപ്പോർട്ടുകളും കാണുന്നു, പല വക്കീലന്മാരുടെയും റിപ്പോർട്ടുകൾ. ഇന്നത്തെ ഇന്ത്യൻ മാധ്യമങ്ങളിലെല്ലാം അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാരണം ഈ പ്രായമായവരെ ലക്ഷ്യമിടുന്നതിൻ്റെ പ്രധാന കാരണം ഇവരിൽ പലരും പിന്നെ ഗ്രീൻ കാർഡ് ഉള്ളവരാണ്, പക്ഷേ ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരല്ല. ഇവിടെ തണുപ്പ് കാലമൊക്കെ വരുമ്പോൾ ഇന്ത്യയിലേക്ക് പോകും, പിന്നെ തിരിച്ചു വരും. അപ്പം അതൊരു 6 മാസം വരെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, തിരിച്ചു വന്നാലും പ്രശ്നമില്ലാത്ത രീതിയിലാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ കൂടുതൽ താമസിച്ചു കഴിഞ്ഞാൽ, പ്രത്യേക അനുവാദം കൂടാതെ താമസിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എയർപോർട്ടിൽ പ്രശ്നമാകും. അപ്പം അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഈ പ്രായമായവർ വരുമ്പോൾ അവരോട് സ്വമേധയാ ഗ്രീൻ കാർഡ് ഉപേക്ഷിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു, പലരോടും ആവശ്യപ്പെടുന്നു. ആ പ്രായമായവരാണ്, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പറഞ്ഞു നിൽക്കാനുള്ള കെൽപ്പില്ല, ഭാഷയാണെങ്കിൽ അറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ പലരും അതിന് നിർബന്ധിതരാകുന്നു എന്നുള്ളൊരു ആരോപണമാണ് ഇന്നത്തെ റിപ്പോർട്ടുകളിലൊക്കെ കണ്ടത്. അപ്പോൾ അതിൽ ചില വക്കീലന്മാരുടെ ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഈ തിരിച്ചു വരുമ്പോൾ ഈ അവിടെയുള്ള CBP ഓഫീസർമാർക്ക്, കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഓഫീസർമാർക്ക് ഗ്രീൻ കാർഡ് റദ്ദാക്കാനുള്ള അധികാരമൊന്നുമില്ല. നമ്മൾ റദ്ദാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം അത് റദ്ദാക്കാനായിട്ട് അനുവദിക്കാത്ത പക്ഷം, അത് ഒപ്പിട്ട് കൊടുക്കാത്ത പക്ഷം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഒരു കോടതിയിൽ കൊണ്ടുപോയി ഒരു ജഡ്ജിക്ക് മാത്രമേ ആ ഗ്രീൻ കാർഡ് റദ്ദാക്കാനായിട്ടുള്ള അവകാശമുള്ളൂ, അധികാരമുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ കോടതിയിലേക്ക് കൊണ്ടുപോകേണ്ട സ്ഥിതി വരും. അപ്പോൾ ആരും അങ്ങനെ സ്വമേധയാ അത് എഴുതി കൊടുക്കേണ്ട കാര്യമില്ല, ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് ചില വക്കീലന്മാരുടെ ഉപദേശം. എന്തായാലും ഈ ഗ്രീൻ കാർഡും മറ്റുമുള്ളവർ ദീർഘകാലം പോയി പുറത്തു പോയി താമസിക്കുന്നത് ഒന്ന് ചിന്തിക്കണം, ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട ഒരു സമയമായിരിക്കുന്നു. നമ്മൾ പഴയതുപോലെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിഷ്പ്രയാസം ഇങ്ങ് കയറിപ്പോരാ, അല്ലെങ്കിൽ കോടതിയിൽ പോകാം, അല്ലെങ്കിൽ പിന്നെ മറ്റ് സ്വാധീനങ്ങളൊക്കെ ചെലുത്താവുന്ന ആ ഒരവസ്ഥയല്ല ഇപ്പോഴുള്ളത്. നിയന്ത്രണങ്ങൾ ശക്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മളും മുൻകരുതലുള്ളവരായിരിക്കണം. അല്ലാതെ പിന്നെ നമ്മൾ കൂടുതൽ അവകാശവാദങ്ങളൊന്നും പറഞ്ഞിട്ട് അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എന്ന് മാത്രമല്ല, വിവിധ വിസകളിലുള്ളവർ പ്രത്യേകിച്ചും കഴിയുന്നത്ര യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഇന്നുള്ള ഒന്ന് രണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഗ്രീൻ കാർഡിൻ്റെ കാര്യത്തിൽ ഇന്ന് ന്യൂ ഹാംഷെയറിൽ നിന്ന് വേറൊരു റിപ്പോർട്ടും കണ്ടു. ഫേബിയൻ ഷ്മിറ്റ് എന്ന് പറഞ്ഞ ഒരാളെ, അയാൾ ലക്സംബർഗിലോ മറ്റോ പോയിരുന്നു. അപ്പോൾ അമേരിക്കൻ അല്ല, ഒരു യൂറോപ്യനാണ്. അദ്ദേഹം ഗ്രീൻ കാർഡുള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തെ അവർ ബോസ്റ്റൺ എയർപോർട്ടിൽ തടഞ്ഞു വെച്ചു. പിന്നെ നഗ്നനാക്കി പിന്നെ പരിശോധിക്കുകയും പിന്നെ തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് എന്നിട്ട് ഒരാഴ്ചയോളം കരുതൽ തടങ്കിൽ വെക്കുകയോ ഒക്കെ ചെയ്തെന്നും പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അമ്മയൊക്കെ പിന്നെ പ്രസ്താവനകൾ ഇറക്കുന്ന കണ്ടു. അപ്പോൾ എന്തിനാണതെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല, എന്തിനു വേണ്ടിയിട്ടാണ് അവർ തടഞ്ഞു വെച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എല്ലാ വിഭാഗക്കാർക്കും ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇന്ത്യക്കാർക്കൊക്കെ ആണ് കൂടുതൽ വരാൻ സാധ്യത. അപ്പം നമ്മളൊക്കെ ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഗ്രീൻ കാർഡ് ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ താമസിക്കാൻ നോക്കുക. കാരണം ഇവിടെ തന്നെ താമസിക്കാനാണല്ലോ ഗ്രീൻ കാർഡ്. അല്ലാതെ ഈ പിന്നെ ചിലരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 6 വർഷത്തിനിടയിൽ ഒരു പിന്നെ ഓരോ വർഷം 6 മാസം വീതം ഇന്ത്യയിൽ പോലും താമസിക്കുകയാണെങ്കിൽ അവർക്കിവിടെ പെർമനന്റ് റെസിഡൻസിന് താല്പര്യമില്ല. പിന്നെ ഒരു താൽക്കാലിക ഇതിന് വേണ്ടിയിട്ട് വരുന്നതാണെന്ന് ആർക്കും ആർക്കും മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള യാത്രകളൊക്കെ കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് അതേസമയം തന്നെ ഇന്നിപ്പം 2-3 വിസയുടെ കാര്യങ്ങൾ, H1 വിസയിൽ അവിടെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ നെഫ്രോളജിയുടെ, അതായത് കിഡ്നി ട്രാൻസ്പ്ലാന്റിൻ്റെ ഒരു വലിയ അതോറിറ്റിയാണ് ഡോക്ടർ റാഷ അലവിയെ എന്ന് പറഞ്ഞൊരു പിന്നെ വനിതാ ഡോക്ടർ. അവർ ലെബനനിൽ നിന്ന് വന്നു. പക്ഷേ അവരെ പിന്നെ കൈയോടെ തിരിച്ചയച്ചു. H1 വിസയിലായിരുന്നു. പ്രധാനപ്പെട്ട കാരണം പറഞ്ഞത്, പിന്നീട് അതിന് DHS വിശദീകരണം വന്നത്, കോടതിയൊക്കെ പറഞ്ഞു, കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു അവരെ ഉടനെ പറഞ്ഞു വിടരുത്, 48 മണിക്കൂറിനകം പിന്നെ പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ കോടതിയെ അറിയിക്കണമെന്ന്. പക്ഷെ അപ്പോഴത്തേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് ഈ ഹോംലാൻഡ് സെക്യൂരിറ്റി കോടതിയെ പിന്നീട് അറിയിച്ചത്. അപ്പോൾ കോടതിക്ക് എന്തോ ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നീട് ഹോംലാൻഡ് സെക്യൂരിറ്റി പറഞ്ഞത് ഇവര് ഈ ഹിസ്ബുള്ളയോട് താല്പര്യമുള്ള ആളായിരുന്നു നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഇവര് ലെബനനിൽ പോയത് ഈ ഹിസ്ബുള്ളയുടെ തലവൻ അമേരിക്കയുടെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ തലവൻ നസറല്ല അബ്ദുള്ള എന്താ അങ്ങേരുടെ ഫ്യൂണറലിന്, സംസ്കാരത്തിന് അതിൽ പങ്കെടുക്കാനാണ് പോയത്, അല്ലെങ്കിൽ അതിൽ പങ്കെടുത്തു. അതാണ് ഇവരെ തിരിച്ചുവിടാനുള്ള കാരണം. ഇങ്ങനെ പോലുള്ളൊരു ഭീകരനെ സപ്പോർട്ട് ചെയ്യുന്ന ആളെ ഇവിടെ ആവശ്യമില്ല എന്നാണ് പിന്നെ DHS പറഞ്ഞത്. അതുപോലെ വേറൊരു കാര്യം കണ്ടത്, F1 വിസയിൽ ചൈനയിൽ നിന്ന് വന്നൊരു PhD കഴിഞ്ഞ ഒരു പിന്നെ ഇവിടെ പഠിക്കാനായിട്ട് വന്ന PhD ഉണ്ട്, എന്നിട്ടും F1 വിസയിൽ വേറെ എന്തോ കൂടി പഠിക്കാൻ വന്നതാണ്. പക്ഷേ എയർപോർട്ടിൽ വന്നപ്പോൾ അവർ കമ്പ്യൂട്ടറിൽ നോക്കിയപ്പം ഇയാള് പിന്നെ ഇവര് ഈ സ്ത്രീ പിന്നെ ഈ വിസയ്ക്ക് അപേക്ഷിച്ചപ്പം കൊടുത്ത റെസ്യൂമേ അതൊരു ഷോർട്ടർ റെസ്യൂമെയാണ്, നേരെ മറിച്ച് ഒരു ലോങ്ങർ റെസ്യൂമേ അവരുടെ കമ്പ്യൂട്ടറിൽ കണ്ടു. അതുകൊണ്ട് അവരെ തിരിച്ചയച്ചു, പോയി വീണ്ടും അപേക്ഷിക്കാനായിട്ട് പറഞ്ഞ് വിട്ടു. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അതുപോലെ വേറൊരു സംഭവം പറഞ്ഞത്, H1 വിസയിൽ വന്ന് H1 വിസയിൽ ഇവിടെ ജോലി ചെയ്യുന്നതാണ്. ജോലി ചെയ്യുന്ന ആൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പിന്നെ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നു, പിന്നെ എയർപോർട്ടിൽ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നു, നിങ്ങൾ പിന്നെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേര് ചോദിക്കുന്ന ഇന്ന സ്ഥാപനമാണ്. അപ്പോൾ അവിടെ വിളിച്ചു ചോദിക്കുന്നു ഇയാൾ എവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ ആ അവിടുത്തെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന് ഇയാളുടെ പുറത്ത് പോയിരിക്കുകയാണ് എന്ന് പറയാനോ ഇയാളുടെ തസ്തികയെ പറ്റിയൊന്നും പറയാനോ അറിഞ്ഞുകൂടാ, അറിയില്ലായിരുന്നു. കാരണം പിന്നെ കോണ്ടാക്ട് പേഴ്സണായിട്ട് പിന്നെ ആയിട്ട് കൊടുത്തത് അയാളുടെ നമ്പറായിരിക്കും. പക്ഷേ ഒരു വലിയ സ്ഥാപനമാണെങ്കിൽ ഓരോ ആളുടെയും ആളുകൾ എവിടെ പോകുന്നെന്നോ എന്ത് ചെയ്യുന്നെന്നോ എവിടെയൊക്കെ യാത്ര ചെയ്യുന്നെന്നോ ഒക്കെ കൃത്യമായിട്ട് ആ ഉദ്യോഗസ്ഥൻ അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണല്ലോ. എങ്ങനെയായാലും അയാളെയും തിരിച്ചുവിട്ടു. പിന്നെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എയർപോർട്ടിലുണ്ടാവുന്നു. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് കരുതിയിരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഈ കോടതിയെയൊക്കെ സമീപിക്കാമെന്ന് വെച്ചാൽ ഇപ്പം പിന്നെ ഇന്ന് തന്നെ നമ്മൾ കണ്ടതാണ് ഈ അലവിയയുടെ കാര്യത്തിൽ കോടതി ഉത്തരവ് വരുന്നതിന് മുമ്പ് പറഞ്ഞു വിട്ടു എന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ എൽ സാൽവദോറിലേക്ക് അവിടുത്തെ ജയിലിലേക്ക് കൊണ്ടുപോകാനായിട്ട് 100-250 പേരെ പിന്നെ കൊണ്ടുപോകാൻ പാടില്ല, പിന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വിമാനത്തിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ വിമാനം തിരിച്ചു കൊണ്ടുവരണമെന്നും പറഞ്ഞ് കോടതി ഉത്തരവിട്ടു. എവിടെ? അതിനു മുമ്പേ പോയി എന്നാണ് പിന്നെ വൈറ്റ് ഹൗസും ഇതൊക്കെ പറഞ്ഞത്. എന്നിട്ട് വൈറ്റ് ഹൗസ് പിന്നെ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ ഒന്ന് ഉത്തരവിടാനുള്ള ഈ എനിമി ഏലിയൻ ആക്ട് 1798 ആ ആക്ട് പ്രകാരമാണ് പറഞ്ഞു വിടുന്നത്. അതിങ്ങനെ ഒരു ജഡ്ജിക്കൊന്നും ഇതിനെതിരെ തീരുമാനമെടുക്കാനായിട്ടുള്ള അധികാരമൊന്നുമില്ല. പിന്നെ ജഡ്ജിയൊന്നും പറയുന്നത് ശരിയല്ല. ഈ ജഡ്ജി പറഞ്ഞാലൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല എന്ന് ഈ പിന്നെ ബോർഡർ സാറ് ടോം പിന്നെ ഹോമാനും പറയുകയുണ്ടായി. അപ്പം കോടതിയൊക്കെ പറഞ്ഞാലും കോടതിയൊക്കെ എഫക്റ്റീവായിട്ട് പിന്നെ ഇടപെടാനായിട്ട് ഇപ്പം കഴിയുന്നില്ല. കാരണം അതിനകം പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനൊക്കും? അതിലെ ഏറ്റവും സങ്കടകരമായ കാര്യം ഈ 250 പേരെ എൽ സാൽവഡോറിലേക്ക് അവിടെ ജയിലിൽ കൊണ്ടുപോകുന്നതിൻ്റെ പ്രസക്തി മനസ്സിലാവുന്നില്ല. അവിടുത്തെ ആ ക്രൂരമായ ഒരു ജയിലിലേക്ക് അവരെ മാറ്റുന്ന, അവരെ അവരവരുടെ രാജ്യത്തിലേക്ക് തിരിച്ചയക്കുക, അല്ലെങ്കിൽ മൂന്നാമതൊരു രാജ്യത്തിലേക്ക് ഇറക്കി വിടുക, നിങ്ങൾ പോവുക എന്ന് പറയുന്നതിന് പകരം അവിടെ ജയിലിൽ കൊണ്ടുപോയി പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്തോ ഒരു അസാങ്കത്യമുണ്ട്. ഇവിടെ ഗ്വാണ്ടനാമോയിലേക്ക് കൊണ്ടുപോയാൽ കൂടി നമുക്ക് മനസ്സിലാക്കാം അത് അമേരിക്കയുടെ പിന്നെ നിയന്ത്രണത്തിലുള്ള ഒരു ജയിലാണ്. അപ്പോൾ അതിലെ കണ്ട ഏറ്റവും സങ്കടകരമായ കാര്യം ഇവരെല്ലാം കുനിച്ചു നിർത്തിയാണ്, പെടലിക്ക് പിടിച്ച് കുനിച്ചു നിർത്തി ആണ് പിന്നെ അങ്ങനെ പരേഡ് ചെയ്താണ് ചങ്ങലയിട്ടിട്ടുണ്ട്. അതിനു പുറമെ നേരെ നിർത്തുകയല്ല, കുനിച്ച് കുനിച്ച് നിർത്തിയാണ് ആ ചിത്രങ്ങൾ കാണുന്നത്. അപ്പോൾ വളരെ സങ്കടകരമാണ് നമ്മുടെ ഈ പിന്നെ മനുഷ്യാവകാശത്തെ പറ്റിയൊക്കെ. ഇനി ഏതായാലും അമേരിക്ക മനുഷ്യാവകാശത്തെ പറ്റിയൊന്നും ഒരിടത്തും പോയി പ്രസംഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ചങ്ങലയിട്ടും ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ പിന്നെ മനുഷ്യാവകാശത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും പറയാനുള്ള അവകാശങ്ങളെല്ലാം നമ്മൾ പിന്നെ അമേരിക്ക നഷ്ടപ്പെടുത്തുകയാണെന്നാണ് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് പിന്നെ ഖേദകരമായ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ കോടതിയെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ഈ അമേരിക്കയുടെ സിസ്റ്റം ജുഡീഷ്യൽ സൂപ്രമസി എന്നാണ് നമ്മൾ പറയാറ്. അതായത് ഈ പിന്നെ ലോ പഠിക്കുന്നവരും കോൺസ്റ്റിറ്റ്യൂഷണൽ ഹിസ്റ്ററി പഠിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതായത് കോടതിയാണ് പരമാധികാരി അമേരിക്കയിൽ. അതായത് ഏത് നിയമം ഉണ്ടാക്കിയാലും അല്ല ഏത് ഉത്തരവ് വന്നാലും അത് പുനഃപരിശോധിക്കാനും അതിലൊരു അന്തിമ തീരുമാനം എടുക്കാനും കോടതിക്ക് അധികാരമുണ്ട്. അതുകൊണ്ടാണ് ജുഡീഷ്യൽ സൂപ്രമസി എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഇന്ത്യയിൽ നമ്മൾ പിന്നെ അങ്ങനെ സൂപ്രമസി ആർക്കുമില്ല. ആ ഭരണഘടനയ്ക്കാണ് സൂപ്രമസി എന്നാണ് പറയുന്നത്, അങ്ങനെ പേരിൽ പറയുന്നത്. ബ്രിട്ടനിൽ പാർലമെന്റിന് തന്നെയാണ്, പാർലമെന്റിന് പിന്നെ തീരുമാനങ്ങൾ മാറ്റാം, ഏത് തീരുമാനം വേണേലും മാറ്റാം. പക്ഷേ അങ്ങനെ മാറ്റാറില്ല. അപ്പോൾ അമേരിക്കയിൽ ഈ ജുഡീഷ്യൽ സൂപ്രമസി വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 1803-ലോ മറ്റോ ഒരു പ്രമാദമായൊരു കേസുണ്ട്, മാർബറി വേഴ്സസ് മാഡിസൺ എന്ന് പറഞ്ഞ. അത് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ അതിന്റെ ചരിത്രമെല്ലാം മനസ്സിലാവും പഠിക്കേണ്ടവർക്ക്, അതിനെപ്പറ്റി അറിയേണ്ടവർക്ക്. അവിടെ ആ ഒരു വിധി അന്നത്തെ പിന്നെ ചീഫ് ജസ്റ്റിസ് ജോൺ മാർഷൽ അദ്ദേഹത്തിന്റെ ആ വിധിയാണ് പിന്നെ കോടതിക്ക് ഏത് നിയമവും പിന്നെ പുനഃപരിശോധിക്കാനുള്ള അധികാരമുണ്ടെന്ന് ആ വിധിയാണ് പിന്നെ ഇങ്ങനെ ഈ ജുഡീഷ്യൽ സൂപ്രമസി കാലക്രമേണ ആ ജുഡീഷ്യൽ സൂപ്രമസി ഉണ്ടാക്കുന്നതിന് കാരണമായി തീർന്നത്. അപ്പോൾ അതിനെപ്പറ്റി അത്യാവശ്യം താല്പര്യമുള്ളവർക്കൊന്ന് മാർബറി വേഴ്സസ് മാഡിസൺ ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും, രസകരമായിരിക്കും അതിന്റെ ഒന്ന് പഠിക്കുന്നത്. ഇനി ജോൺ മാർഷൽ 1835-ലോ മറ്റോ മരിക്കുമ്പം അക്കാര്യം വിളംബരം ചെയ്തുകൊണ്ട് പിന്നെ മണിയടിച്ചു. അപ്പോൾ ആ മണിയടിച്ചപ്പോഴാണ് നമ്മുടെ ഫിലഡൽഫിയയിലെ പ്രസിദ്ധമായ മണി പൊട്ടിപ്പോയത്, മണി പിന്നെ പിളർന്നു പോയത് എന്ന് മറ്റൊരു ചരിത്രം. ഇങ്ങനെയൊക്കെ ഓരോ ചരിത്രങ്ങളുമുണ്ട്. എന്തായാലും നമ്മളെ ഇമിഗ്രൻസ് ആയിട്ട് വന്നവർ, ഇമിഗ്രൻസായി തുടരുന്നവർ ഒന്ന് ശ്രദ്ധയോടുകൂടി ഇരിക്കുക. കഴിയാവുന്നത്ര പേര് സിറ്റിസൺഷിപ്പിന് അർഹതയുള്ളവർ അത് എടുക്കുക, എടുക്കാതിരിക്കേണ്ട കാര്യമില്ല.